Hi hello, നമ്മുടെ മലേഷ്യൻ സീരീസിലെ അവസാനത്തെ വീഡിയോ ആണ്. അപ്പോൾ പുതിയൊരു യാത്രാവിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്ന് മലേഷ്യയിൽ നിന്ന് ഇന്ന് രാത്രിയാണ് നമുക്ക് തിരിച്ച് ഫ്ലൈറ്റ്. അപ്പോൾ ഇന്നത്തെ ഇവിടുത്തെ ലാസ്റ്റ് വീഡിയോ ആണ്. അപ്പോൾ കോലാലംപൂരിൽ നമ്മൾ താമസിക്കുന്നതിൻ്റെ തൊട്ടടുത്ത കുറച്ച് സ്ഥലങ്ങൾ നമുക്കൊന്ന് നടന്ന് കാണാൻ പറ്റുന്നതൊക്കെ ഒന്ന് തേരാപ്പാര നടക്കുക, ഒന്ന് കാണുക എന്നുള്ളതാണ്. നമുക്കൊരു മനോഹരമായ വാഹനം സ്റ്റിക്കറൊക്കെ അടിച്ചിട്ടിരിക്കുന്നത് കാണാം. അപ്പോൾ അതിൻ്റെ നമുക്ക് ഇനി ചൈന മാർക്കറ്റിലേക്കാണ് പോകുന്നത്. അപ്പോൾ അവിടെ പോകുന്ന വഴിയിലുള്ള തെരുവാണ് ഈ കാണുന്നത്. അപ്പോൾ നമുക്കിതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പോയി കഴിഞ്ഞാൽ ജലാലനൂർ ഫുഡ് സ്ട്രീറ്റ്, നമുക്ക് അതിൻ്റെ ഒരു വീഡിയോ തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. നമുക്ക് മലേഷ്യയിൽ വന്നു കഴിഞ്ഞാൽ മസ്റ്റായിട്ട് പോകേണ്ട ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് ജലാലനൂർ ടൂർ പിന്നെ ജലാലനൂർ ഫുഡ് സ്ട്രീറ്റ്. അപ്പോൾ അതുപോലെ തന്നെ ഫേമസാണ് പിന്നെ ബാത്തു കേവ്സ്, മെർദോക്ക ടവർ, പിന്നെ Chin Swee Caves temple, Twins Tower, Putrajaya, അങ്ങനെ ഒരുപാട് നമുക്ക് മലേഷ്യയിൽ വന്നാൽ പോകാൻ ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അപ്പോൾ വളരെ ചിലവ് കുറച്ച് നമുക്ക് വരാൻ പറ്റുന്ന ഒരു രാജ്യവും കൂടിയാണ് മലേഷ്യ. അതായത് നമുക്ക് ഇവിടുന്ന് ഇന്ത്യയിൽ നിന്ന് അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തു നിന്നോ കൊച്ചിയിൽ നിന്നോ ഒക്കെ ഫ്ലൈറ്റിന് ഏകദേശം ആറായിരം ആറായിരത്തി അഞ്ഞൂറ് രൂപയേ ഉള്ളൂ ഫ്ലൈറ്റ് ചാർജ്. അപ്പോൾ ഫ്ലൈറ്റ് ചാർജ് ചെയ്തതിന് ശേഷം നേരെ ഇവിടെ ഒരു ഹോട്ടൽ ബുക്ക് ചെയ്ത് ഇവിടെ വന്ന് നമുക്ക് കാണാവുന്നതേ ഉള്ളൂ. എന്തായാലും ഇവിടെ ഇച്ചിരി ദൂരെ എന്ന് പറഞ്ഞാൽ നമുക്ക് ചിൻസി കേവ്സ് ടെമ്പിൾ, ഒരു ഗുഹാക്ഷേത്രം, അതാണ് ഏറ്റവും കുറച്ച് ദൂരമുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് ഈ മലേഷ്യയിൽ അടുത്താണ്. ഒരു ഇരുപത് കിലോമീറ്റർ ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ കാണാനുള്ള കാഴ്ചകൾ മാത്രമേ നമുക്ക് ഈ മലേഷ്യയിലുള്ളൂ. അപ്പോൾ നമ്മൾ ഇന്നിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് ഇവിടുത്തെ തെരുവിലെ കാഴ്ചകളൊക്കെ കാണാനാണ്. പക്ഷേ നമുക്ക് അധികം കടകളൊന്നും തുറന്നിട്ടില്ല. കാരണം ഇവിടെ എല്ലാം നൈറ്റ് വൈബാണ് കൂടുതലുള്ളത്. അപ്പോൾ നൈറ്റാണ് എല്ലാ ഫുഡ് ഫുഡ് കോർട്ടുകളും അല്ലെങ്കിൽ ബാക്കി കടകളും ബാക്കിയെല്ലാം തുറക്കുന്നത് നൈറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഒരു പത്ത് മണിയായിട്ടുള്ളൂ രാവിലെ. അപ്പോൾ നമ്മൾ രാവിലെ ഒരു ഉച്ച വരെ ഇവിടെ നിന്ന് ഒന്ന് കറങ്ങി ഈ പ്രദേശങ്ങളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നേരെ ഉച്ചയ്ക്ക് ശേഷം ഉള്ള ഇവിടുത്തെ സിറ്റി ടൂറെന്ന് പറയും. അപ്പോൾ അതും കൂടെ കണ്ടത്. അപ്പോൾ നമ്മൾ അതിനൊരു ഡ്രൈവറെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. നമുക്ക് മുന്നേ വന്ന രണ്ട് ദിവസവും നമുക്കൊരു തമിഴനായിരുന്നു ഡ്രൈവർ. പുള്ളിക്കാരൻ അത്ര നല്ലൊരു എക്സ്പീരിയൻസ് അല്ല പുള്ളിയിരുന്നത്. അതുകൊണ്ട് നമ്മൾ പുള്ളി വേണ്ട മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഏജൻസിയിൽ. അപ്പോൾ ഇന്ന് വേറൊരു ഡ്രൈവറെ ഇവിടെ മലേഷ്യയിലുള്ള ഒരാൾ തന്നെ നമുക്ക് കിട്ടി. അപ്പം ആ പുള്ളി വളരെ കാര്യങ്ങളെല്ലാം വളരെ സഹകരിച്ച് നമുക്ക് എവിടെയെങ്കിലും നിർത്താനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഫുഡ് കഴിക്കാനൊക്കെ ഏതെങ്കിലും നല്ല ഹോട്ടലുകളൊക്കെ നോക്കി ഒക്കെ നിർത്തുന്ന ഒരാളാണ്. മറ്റേത് പുള്ളിക്ക് അദ്ദേഹത്തിന് കമ്മീഷൻ കിട്ടുന്ന ഹോട്ടലുകളിലൊക്കെ മാത്രം നിർത്തുകയും നമുക്ക് നല്ല ഭക്ഷണങ്ങൾ തരാതെ അല്ലെങ്കിൽ നമുക്ക് കിട്ടാത്ത രീതിയിലൊക്കെ ഉള്ളൊരു പെരുമാറ്റം, നമുക്കൊന്നും ചോദിക്കാനും പറ്റില്ല, ഒന്നും പറയാനും പറ്റാത്തൊക്കെ ഒരവസ്ഥയായിരുന്നു ഈ തമിഴ്നാട്ടിലുള്ള, തമിഴ്നാടല്ല പുള്ളി ഇവിടെ ഇവിടുത്തെ സിറ്റിസണാണ്. കാരണം തമിഴ്നാട്ടിൽ നിന്ന് ഏകദേശം ഞാൻ മുന്നുള്ള വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇവിടെ തമിഴ് സിറ്റിസൺ ഏകദേശം എട്ട് ശതമാനം പത്ത് ശതമാനത്തോളം മലേഷ്യയിൽ തമിഴരാണ് താമസിക്കുന്നത്. അവർ ഇവിടുത്തെ അത്രയും ഒരു ജനസംഖ്യ ഇവിടെ തമിഴർ താമസിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചില പ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇവിടുത്തെ ഹോട്ടലുകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ തമിഴന്മാരുടെ ഹോട്ടൽ നമ്മുടെ തമിഴ്നാട്ടിൽ ചെന്നതിൻ്റെ ഒരു അനുഭവമാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ഇപ്പോൾ ചൈന മാർക്കറ്റിനകത്താണ് കയറിയിരിക്കുന്നത്. ഇവിടെ നമുക്ക് കാര്യങ്ങളൊക്കെ എഴുതിയിരിക്കുന്നതൊക്കെ ചൈനയിലാണ്. അപ്പോൾ ചൈന ആൾക്കാരാണ് ഇവിടെ കൂടുതലും ഈ ഒരു മാർക്കറ്റിനകത്ത് ഫുഡ് വാങ്ങാനും അല്ലെങ്കിൽ അവരുടെ തനത് സ്റ്റൈലിലും അല്ല അവരുടെ തനതായ രീതിയിലുള്ള ഭക്ഷണങ്ങളും പിന്നെ കുറേ കാര്യങ്ങൾ അവിടുത്തെ ഈ ക്രോക്കറി അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ചൈനയുടെ ഒരു രീതിയിലാണ്. അപ്പോൾ അതെല്ലാം കണ്ട് നമ്മൾ ഇതിനകത്തൂടെ പോകുമ്പോൾ നമുക്കിവിടെ ഒരുപാട് സ്വീറ്റ്സ്, ദേ ഇതിപ്പോൾ ഒരു സ്വീറ്റ് ഷോപ്പാണ്. സ്വീറ്റ്സ് നമുക്കിപ്പോൾ നാട്ടിൽ മലേഷ്യയിൽ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് സ്വീറ്റ്സൊക്കെ വാങ്ങണമെങ്കിൽ ഈ പറഞ്ഞ ചൈന മാർക്കറ്റിനകത്തോ അല്ലെങ്കിൽ അതിൻ്റെ ഓപ്പോസിറ്റ് വേറെ ഒരുപാട് മാർക്കറ്റ് തെരുവുകളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി കഴിഞ്ഞാലും ഫുള്ള് സ്വീറ്റ്സിൻ്റെ ഷോപ്പുകളാണ്. അതെല്ലാം നമുക്ക് കിലോ കണക്കിനാണ് തരുന്നത്. ഒരു കിലോ രണ്ട് കിലോ അങ്ങനെ കിലോ കണക്കാണ് നമുക്ക് വാങ്ങാൻ പറ്റുന്നത്. അപ്പോൾ നാട്ടിലേക്ക് വരുന്ന എല്ലാവരും മിക്കവാറും ഈ ടൂറിസ്റ്റുകളെല്ലാം സ്വീറ്റ്സ് വാങ്ങാൻ വരുന്നത് ഈ പറഞ്ഞ ഷോപ്പുകളിലാണ്. അപ്പോൾ ഇതിവിടെ നമുക്കിങ്ങനെ ഇഷ്ടംപോലെ ഇങ്ങനെ ഇതൊരു വെറൈറ്റി ഐറ്റമാണ്, അതിൻ്റെ അപ്പുറത്ത് കിടക്കുന്ന വേറൊരു ഐറ്റമാണ്. അങ്ങനെ പല ഇതിൽ നമുക്കൊരു നല്ലൊരു മുട്ടായി ഞങ്ങൾ കഴിച്ചു നോക്കിയായിരുന്നു. അതൊരു നമ്മുടെ ഈ കോക്കനട്ടിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുള്ള ഒരു മുട്ടായി. അങ്ങനെ പല വെറൈറ്റി ചോക്ലേറ്റ്, അങ്ങനെ പല രീതിയിലുള്ള മുട്ടായികളാണ് ഇവിടെ നമുക്ക് അവൈലബിളാണ്. അപ്പോൾ നമുക്കിത് അത്ര വലിയ വിലയുമില്ല. നമുക്ക് അവിടെ വിലയും എഴുതിയിട്ടുണ്ട്. എല്ലാം സ്വീറ്റ്സിൻ്റെ നേരെയും എല്ലാ മുട്ടായികളുടെയും നേരെ വില എഴുതിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള എത്രയാണ് വേണ്ടത്, എത്ര കെ ജി വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരതെടുത്ത് നമുക്ക് തരും. ഇതിങ്ങനെ ഒരു ഷോപ്പല്ല, ഈ നമുക്ക് ഈ തെരുവിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുകൾ കാണാൻ പറ്റും. പിന്നെ നമുക്ക് മലേഷ്യയുടെ ട്രിപ്പിനെ അല്ലെങ്കിൽ വരാനുള്ള ഡീറ്റെയിലിനെ കുറിച്ച് ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മസ്റ്റായിട്ട് പോകേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ട്. പിന്നെ Jalan Alor food street, Batu Caves, Merdeka Tower, അതായത് ചിൻസി കേവ് ടെമ്പിള്, നമ്മുടെ ഗുഹാക്ഷേത്രം, അതൊരു വളരെ മനോഹരം. അവിടെ ഉള്ളൊരു കേബിൾ കാർ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായ ഒരു എക്സ്പീരിയൻസാണ്. അപ്പോൾ മലകളുടെ മണ്ടയിൽ കൂടെ ഇങ്ങനെ കേബിൾ കാറിൽ പോവുക, പെട്ടെന്ന് മഞ്ഞ് വന്ന് മൂടുക, ഈ നമ്മൾ പോകുന്ന കേബിൾ കാർ ഉൾപ്പെടെ മഞ്ഞ് വന്ന് മൂടുക, പരസ്പരം കാണാൻ പറ്റാത്ത അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. അത് കൃത്യമായിട്ട് നമ്മൾ മലേഷ്യ പോയി കഴിഞ്ഞാൽ പോകണം. അത് കഴിഞ്ഞാൽ പിന്നെ ട്വിൻ ട്വിൻസ് ടവറുണ്ട്. പിന്നെ നമ്മുടെ ബുർജ് ഖലീഫ കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും വലിയ ഒരു ടവറും ഇവിടെയാണ്, മലേഷ്യയിലാണ്. അപ്പോൾ അത് നമുക്ക് കാണാം. പിന്നെ നമുക്ക് ഫസ്റ്റ് ദിവസം വന്നിറങ്ങി ഫ്ലൈറ്റിൽ നിന്ന് വന്നിറങ്ങി നമ്മൾ നേരെ റൂമിലേക്കല്ല കൊണ്ടുപോകുന്നത്. ഇവിടെ എല്ലാ പാക്കേജുകളിലും മിക്കവാറും എല്ലാ ടൂർ പാക്കേജുകളിലും അവർ നേരെ കൊണ്ടുപോകുന്നത് പുത്രജയ എന്ന് പറഞ്ഞ ഒരു ഒരു ഗവൺമെൻറ് ഓഫീസുകളുടെ ഒരു സമുച്ചയ കേന്ദ്രത്തിലേക്കാണ്. പ്രധാനമന്ത്രി ഉൾപ്പെടെ താമസിക്കുന്ന ഒരു സ്ഥലം. നമ്മുടെ ഡൽഹിയിലൊക്കെ ഈ ഈ പിന്നെ നമ്മുടെ പാർലമെൻറ്റൊക്കെ കാണും പോലെ നമുക്കങ്ങനെ ഒരു ഏരിയ മൊത്തം അതാണ് അതാണ് ഈ പുത്രജയ എന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെയും നമുക്ക് ഫസ്റ്റ് ഡേ തന്നെ അവിടെ പോയിട്ടാണ് നമ്മൾ നേരെ റൂമിലോട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് നമുക്ക് വളരെ ഒരു നല്ലൊരു വളരെ ചിലവ് കുറഞ്ഞ് നമുക്ക് മലേഷ്യ സന്ദർശിച്ച് ഒരു ഇൻ്റർനാഷണൽ ട്രിപ്പ് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു രാജ്യമാണ് മലേഷ്യ. അപ്പോൾ നമുക്കത് ഈ ഒരു ഇവിടെ ഇപ്പം നമ്മളിപ്പം നിൽക്കുന്നത് ഇവിടെ നമ്മുടെ ഈ ചൈന മാർക്കറ്റിൻ്റെ പുറത്താണ്. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഇവിടെ നമുക്ക് ഇവിടെ മാത്രമാണ് അത്യാവശ്യം ഫുഡ് കണ്ടത്. കാരണം ബാക്കിയെല്ലാം നമുക്ക് ഈവനിങ്ങിലാണ് ഇവർ ഓപ്പൺ ചെയ്യുന്നത്. ഇപ്പം ദേ ഫിഷ് ഫ്രൈ ചെയ്യുന്നതാണ് ഈ കാണുന്നത്. അവർ നമുക്ക് ഏകദേശം നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇവിടുത്തെ ഫ്രൈയും കാര്യങ്ങളെല്ലാം. കാരണം മസാല കൂട്ടെല്ലാം ഏകദേശം നമ്മുടെയൊക്കെ ഒരു സ്റ്റൈലുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ കുറച്ച് ദൂരെ രണ്ട് മൂന്ന് ഷോപ്പുകളിൽ ഫുഡുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പിന്നെ അടുത്തൊരു മാർക്കറ്റിലേക്കാണ് കയറുന്നത്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് വേറൊരു സ്ട്രീറ്റ് ഇതേണ്ട ഈ കാണുന്ന ആ സ്ട്രീറ്റിലേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. ഇതും അത്യാവശ്യം ഫുഡും പിന്നെ ക്രോക്കറി അങ്ങനെയുള്ള ഐറ്റങ്ങളുള്ള ഒരു സ്ട്രീറ്റാണ് ഈ സ്ട്രീറ്റും. ഇവിടെ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഫുഡും കൂടെ ഉണ്ട്. അപ്പം നേരത്തെ നമ്മൾ പോയ ചൈന മാർക്കറ്റിനേക്കാളും കുറച്ചുകൂടെ വ്യത്യാസമുള്ള ഒരു സ്ഥലമാണ്. ഒരുപാട് വെറൈറ്റി ഫുഡ് ഇങ്ങനെ നമുക്ക് കാണാൻ കഴിയും. അതിപ്പം മലേഷ്യൻ ഫുഡുണ്ട്, അല്ലാതെ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന പിന്നെ നമുക്ക് ബിരിയാണി, ചോറ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ, ഫ്രൈ റൈസ് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ കൊഞ്ച് ഫ്രൈ, മീൻ കറി എല്ലാം നമുക്ക് കാണാൻ കഴിഞ്ഞു. അപ്പോൾ വളരെ നല്ലൊരു ഫുഡ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യണമെങ്കിലും ഈ ഒരു മാർക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഷോപ്പുകൾ നമുക്ക് ഫുഡ് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് നേരെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പിന്നെ നേരെ നമുക്ക് അടുത്തൊരു സിറ്റി ടൂറിനേക്കുള്ള യാത്ര തയ്യാറെടുപ്പാണ്. നമ്മൾ നേരെ തിരിച്ചിപ്പോൾ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ റൂമിൽ നിന്ന് നേരെ ഇറങ്ങി ഒന്ന് ഫ്രഷപ്പ് ചെയ്തിട്ട് ഇറങ്ങിയിട്ട് നേരെ അടുത്ത് ഡ്രൈവർ വരും. അപ്പോൾ നമ്മൾ നേരെ സിറ്റി ടൂറിലേക്ക്, അതായത് സിറ്റിക്കകത്ത് കോലാലംപൂരിൽ അകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന കുറേ സ്ഥലങ്ങൾ, അത്യാവശ്യം കുറച്ച് സ്ഥലങ്ങൾ, മൂന്നോ രണ്ട് മൂന്നോ സ്ഥലമേ ഉള്ളൂ. കാരണം നമ്മൾ ഏറെക്കുറെ നമ്മൾ നേരത്തെ പോയിട്ടുണ്ട്, അതിൻ്റെ എല്ലാം വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുമുണ്ട്. അപ്പോൾ അതെല്ലാം മുന്നേയുള്ള വീഡിയോകൾ കയറി കണ്ടാൽ നമുക്ക് കാണാൻ കഴിയും മലേഷ്യയിൽ പോകേണ്ട സ്ഥലങ്ങൾ, പോയിട്ടുള്ള സ്ഥലങ്ങൾ എന്തൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ദേ ആദ്യം എത്തിയത് കെ എൽ ടവറാണ്, അതായത് Kuala Lumpur tower. ഏകദേശം നാനൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ ഹൈറ്റ് ഉണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ടിക്കറ്റ് എടുത്ത് കയറി കാണാൻ പറ്റും. അപ്പോൾ കാണാൻ വളരെ മനോഹരമായ ഒരു വ്യൂ ആണ് നമുക്കിതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ കാണാൻ കഴിയുന്നത്. വളരെ രസമാണ് അതിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞാൽ. കാരണം നമ്മുടെ ഇത്രയും നിലയിൽ ലിഫ്റ്റിൽ കയറുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ചെവിയിലെ ആ ഒരു അനുഭവം, അതായത് നമ്മൾ ഹിൽ സ്റ്റേഷനിലൊക്കെ പോകുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിൻ്റെ എൻട്രൻസാണിത്, നമ്മുടെ ഈ പറഞ്ഞ ടവറിൻ്റെ. അപ്പോൾ ഇതിൽ കയറിയിട്ട് നമുക്ക് ലിഫ്റ്റിൽ കയറി വേണം നമുക്ക് ഈ നാനൂറ്റി ഇരുപത്തൊന്ന് മീറ്റർ കയറി മുകളിൽ ചെല്ലാൻ. അപ്പോൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മുടെ ഈ കോലാലംപൂർ മുഴുവൻ നമുക്ക് കാണാൻ കഴിയുന്ന പറ്റും, കാണാൻ പറ്റും. ഈ നമ്മളിപ്പോൾ ഇത് ഈ എസ്കലേറ്ററിൽ കയറിയിട്ട് അത് കഴിഞ്ഞ് അടുത്ത ഫ്ലോറിൽ ചെന്നിട്ട് ലിഫ്റ്റിലാണ് കയറി പോകേണ്ടത്. സെക്യൂരിറ്റി ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നേരെ ടിക്കറ്റ്, ഓൾറെഡി നമ്മുടെ ഈ ടൂർ പാക്കേജിൽ ഇവർ ടിക്കറ്റ് എടുത്ത് വെച്ചിരുന്നു, അതുകൊണ്ട് നമുക്കതൊരു ബുദ്ധിമുട്ടായില്ല. അപ്പോൾ നമ്മൾ നേരെ ടിക്കറ്റ് എടുത്ത് ഇതിൻ്റെ മുകളിൽ ഇതിൻ്റെ മുകളിലേക്ക് പോകാനുള്ള യാത്രയാണ്.
അങ്ങനെ നമ്മൾ കെ എൽ ടവറിൻ്റെ മുകളിലെത്തിയപ്പോൾ കാണുന്ന ആ ഒരു ഗംഭീരമായ കാഴ്ചയാണ് ഈ കാണുന്നത്. ഭയങ്കര അതിശയം തോന്നുന്ന കാഴ്ചയാണ്. അതായത് കോലാലമ്പൂർ സിറ്റി മുഴുവൻ നമുക്ക് ഈ ഒരൊറ്റ പോയിന്റിൽ നിന്ന് കാണാൻ പറ്റും. ഇവിടെ നിന്ന് നമുക്ക് ഇതിൻ്റെ ചുറ്റും കറങ്ങി കാണാൻ പറ്റും. പോരായെങ്കിൽ ദേ ഇവിടെ ലെൻസ് വെച്ചിട്ടുണ്ട്. അതുവഴി നോക്കിക്കഴിഞ്ഞാൽ ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരെ വരെ നമുക്കിതിവിടെ വ്യക്തമായി കാണാൻ പറ്റുന്നൊരു സജ്ജീകരണമാണ് അവർ ചെയ്തിരിക്കുന്നത്. വളരെ, അതായത് നമുക്ക് കാണുമ്പോൾ തന്നെ അതിശയം തോന്നും. വലിയ വലിയ ഫ്ലാറ്റുകളാണ് ഇതിൻ്റെ താഴെ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത്. അടുക്കി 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 കോലാലമ്പൂർ സിറ്റി മുഴുവനായി നമുക്ക് ഇതിൽ ഒപ്പിയെടുക്കാൻ പറ്റുന്ന ഒരു രസകരമായ ഒരു കാഴ്ച സമ്മാനിക്കുന്ന ഒരു സ്ഥലമാണ് ഈ കെ എൽ ടവർ. അപ്പോൾ നമുക്ക് അത്യാവശ്യം കെ എൽ ടവറൊക്കെ നമുക്ക് നടന്നു പോയി കാണാൻ പറ്റുന്ന സ്ഥലമാണ്. ഈ കോലാലമ്പൂരിലാണ് നമ്മൾ സ്റ്റേ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും നടന്ന് വന്ന് കാണാൻ പറ്റുന്നത്. അതിനകത്ത് തന്നെ അവരൊരു ചെറിയ ഈ ഫുഡും അങ്ങനെയുള്ള ഡ്രിങ്ക്സും സോഫ്റ്റ് ഡ്രിങ്ക്സൊക്കെ കൊടുക്കുന്ന ഇത് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇതിൻ്റെ ചുറ്റും നമുക്ക് നാല് സൈഡും, അതായത് നാല് സൈഡും പോകുമ്പം തന്നെ കോലാലമ്പൂരിൻ്റെ മുഴുവൻ കാഴ്ചകളും കാണാം. ദേ അവിടെ ഒരു വലിയ ടവർ നിൽപ്പുണ്ട്. അതാണ് ബുർജ് ഖലീഫയ്ക്ക് മുൻപേ ഉണ്ടായിരുന്ന ലോകത്തിലെ ഏറ്റവും വലിയ ടവർ. അപ്പോൾ അവിടെ നമ്മൾ പുറത്തിറങ്ങാൻ പോവുകയാണ്. അപ്പോൾ പുറത്തിറങ്ങി അവിടെ കാണുന്ന ഒരു സീനറിയാണിത്. അങ്ങനെ നമ്മൾ കെ എൽ ടവറും കണ്ട് കെ എൽ ടവറിൻ്റെ മുമ്പിൽ നിന്നുള്ള അല്ലെങ്കിൽ മുകളിൽ നിന്ന് കയറി കാണാനുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ തിരിച്ചു. ഇതാണ് നമ്മുടെ ഡ്രൈവർ, പുള്ളിക്കാരനെത്തി. അപ്പോൾ അടുത്തിനി പോകുന്നത് വേറൊരു സിറ്റിക്കകത്ത് തന്നെ വേറൊരു അത്യാവശ്യം കൊള്ളാവുന്നൊരു സ്ഥലത്തായിരിക്കണം. നമുക്കെന്തായാലും കാണാം. അപ്പോൾ നമ്മൾ നേരെ ഈ അടുത്ത ടൂറിസ്റ്റ് പ്ലേസ് അടുത്ത ടൂറിസ്റ്റ് പ്ലേസ് പുള്ളിയോട് ചോദിച്ചപ്പോൾ നമ്മുടെ ഈ സ്മൃതി മണ്ഡപം പോലത്തെ എന്തോ ആണ്. അപ്പോൾ അങ്ങനത്തെ എന്തോ ഒരു സംഭവമാണ്. നമ്മുടെ ഈ ജവാന്മാരൊക്കെ മരിച്ചവരുടെയൊക്കെ സ്മൃതി മണ്ഡപം പോലെ ചെയ്തിരിക്കുന്ന എന്തോ ഒരു സംഭവമാണ്. അപ്പോൾ അങ്ങോട്ടുള്ള യാത്രയാണ്. അപ്പോൾ അതിൻ്റെ പോകുമ്പം രണ്ട് സൈഡും കാണാൻ പറ്റുന്ന മനോഹരമായ കാഴ്ചകളാണ് ഈ കാണുന്നത്. മലേഷ്യയുടെ തനത് സിറ്റി, അതായത് മലേഷ്യയുടെ പിന്നെ ക്യാപിറ്റലായ കോലാലമ്പൂരിലെ, അതായത് പോയപ്പോൾ ട്വിൻ ടവറിൻ്റെ മുമ്പ് കൂടെയാണ് ഈ പോകുന്നത്.
അപ്പോൾ നമ്മുടെ നേരത്തെ സ്മൃതി മണ്ഡപം എന്ന് പറഞ്ഞിട്ട് ദേ നമ്മളിപ്പോൾ കൊണ്ടു നിർത്തിക്കുന്നത് ട്വിൻ ടവർ. ഇതാണ് നമ്മുടെ ഈ മലേഷ്യൻ ട്രിപ്പുകളിലെല്ലാം അവർ ഐക്കോണായിട്ടും പരസ്യമായിട്ടൊക്കെ കാണിക്കുന്ന ഒരു സ്ഥലമാണ് ഈ ട്വിൻ ടവർ. രണ്ട് ടവറുകൾ തമ്മിൽ ചേർന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ കാഴ്ച കണ്ടു. അവിടെ നമ്മൾ അകത്തൊന്നും കയറാൻ നിന്നില്ല. അത്യാവശ്യം ട്വിൻ ടവറിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് വീണ്ടും തിരിക്കുകയാണ്. നമ്മളിപ്പോൾ കോലാലംപൂർ എവിടെ തിരിഞ്ഞാലും നമുക്ക് ഈ മെട്രോ കാണാൻ പറ്റും. മെട്രോയുടെ ബ്രിഡ്ജാണ് ആ മുകളിൽ കാണുന്നത്. അതുമാത്രമല്ല നമുക്ക് ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഒരു ബ്ലൂ ലൈൻ കണ്ടോ? ഈ ലൈനെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചെറിയൊരു ഇലക്ട്രിക് വണ്ടി രണ്ട് പേർക്കൊക്കെ നിന്ന് പോകാൻ പറ്റുന്നത് അതേ ഇപ്പോൾ അതേ കാണുന്നത് അത് തന്നെയാണ്. ഇത് ഒരുപാട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണതാണ്. ഇവർ ഈ വണ്ടിയിൽ അത്യാവശ്യം രണ്ട് പേരൊക്കെ നിന്ന് യാത്ര ചെയ്ത് പോകണ കാണാം. അപ്പോൾ ഇതിനു വേണ്ടിയാണ് ആ ഒരു ബ്ലൂ ലൈൻ കിടക്കുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ അടുത്ത ഒരു സ്ഥലത്തെത്തി.
From Brunei, for other country coming, I have contract for transportation. Go inside. I can go inside. I have a lot of photo inside. But you cannot go inside.
നമ്മളിപ്പോൾ ഇസ്റ്റാന നെഗേര എന്ന് പറയുന്ന ഒരു നാഷണൽ പാലസാണ്. ഇതൊരു മലയ ഇസ്ലാമിക് ആൻഡ് വെസ്റ്റേൺ കൾച്ചറിൽ അല്ലെങ്കിൽ ആർക്കിടെക്ചറിൽ ചെയ്തിട്ടുള്ള ഒരു കൊട്ടാര സമുച്ചയമായ ഒരു സംഭവമാണിത്. അപ്പോൾ ഇത് ഇവിടെ നമുക്ക് ഈ ഒരു നമ്മളെ കൊണ്ടുവന്ന ഡ്രൈവറിന് ഇതിനകത്ത് പ്രവേശിക്കാനുള്ള കോൺട്രാക്റ്റ് ഉണ്ട്. പക്ഷെ അത് മറ്റ് രാജ്യക്കാർക്കൊന്നും കൊടുക്കില്ല. അപ്പോൾ അത് ഇതിനകത്ത് വളരെ സേഫ്റ്റി ആയിട്ട് കയറാൻ പറ്റുന്ന അല്ലെങ്കിൽ വളരെ ചെക്ക് സെക്യൂരിറ്റി ഒക്കെ ഉള്ള ഒരു സംഭവമാണ് ഈ ഒരു പാലസ്. നമുക്കതിൻ്റെ ഒരു ഫോട്ടോ അവിടെ പോയി എടുക്കാം. അകത്തോട്ട് പ്രവേശനമില്ല. അപ്പോൾ അതിൻ്റെ അതിർത്തിയാണ് നമ്മളാ കാണുന്ന, നമ്മൾ നേരെ ആ കാണുന്ന വലിയൊരു ഗേറ്റില്ലേ, അതുവരെ നമുക്ക് പോകാൻ പറ്റൂ. അത് കഴിഞ്ഞാൽ നമുക്ക് പോകാൻ പറ്റില്ല. അവിടെ നിന്ന് നമുക്ക് ആ കൊട്ടാരത്തിൻ്റെ ഫോട്ടോയൊക്കെ എടുക്കാം. ഇത് ഞാൻ ആ ബോർഡ് വായിച്ചപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ടിലൊരു ലോക്കൽ ചൈനീസ് മില്ലനെയറാണ് ഇത് നിർമ്മിച്ചത്. ചാൻവിങ് എന്ന് പറയുന്ന ഒരാളാണ് ഇത് നിർമ്മിച്ചതെന്നാണ് കാണുന്നത്. എന്നിട്ടത് ജാപ്പനീസ് ഗവർണറുടെ താമസ വസതിയൊക്കെ ആക്കി എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതിൻ്റെ മുഴുവൻ വിവരം അറിയില്ല. ഏകദേശം ഒരു പതിമൂന്ന് ഏക്കറോളം ചുറ്റി കിടക്കുന്ന ഒരു പാലസാണ്. വളരെ മനോഹരമായ ഒരു പാലസ്. ഒരുപാട് പേര് ഫോട്ടോയ്ക്കും മറ്റുമൊക്കെ നിന്ന് എടുക്കുന്ന ഒരു സ്ഥലമാണ്. അത് നല്ലൊരു ഫോട്ടോ വ്യൂ ഉള്ള ഒരു സ്ഥലം കൂടെയാണ് ഈ പറഞ്ഞ ഇസ്റ്റാന നഗേര. അപ്പോൾ നമ്മൾ ഈ കൊട്ടാരത്തിൻ്റെ ഒരു വ്യൂ ആണ് ആ കാണുന്നത്. ആ കാണുന്ന മലയുടെ മുകളിലാണ് ആ കൊട്ടാരം ഇരിക്കുന്നത്. നമുക്കെന്തായാലും അങ്ങോട്ട് പ്രവേശനമില്ലാത്തത് കൊണ്ട് നമ്മൾ ആ വാതിലിൻ്റെ അവിടെ നിന്ന് തന്നെ ഇതിനെ നമുക്ക് വീഡിയോ എടുക്കാനുള്ളൊരു ഓപ്ഷനുണ്ട്. അതിൻ്റെ നമുക്ക് സൂം ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം കിട്ടുന്നുണ്ട്. അത് ഇങ്ങനെ ഇരിക്കും. ദേ ഇതാണ് നമ്മുടെ കൊട്ടാരം. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ നേരെ തിരിക്കുകയാണ്. ഇത്രയും നമുക്ക് അവിടെ നിന്ന് കാണാനൊന്നും വേറെ ഓപ്ഷനില്ല. അപ്പോൾ നമ്മൾ നേരെ തിരിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്.
അങ്ങനെ നമ്മൾ നേരത്തെ പറഞ്ഞ ഇച്ചിരി യാത്ര ചെയ്യേണ്ടി വന്നു. ഇത് കുറച്ച് യാത്ര ചെയ്ത് വന്ന് നമ്മൾ നേരത്തെ പറഞ്ഞ സ്മൃതി മണ്ഡപം എത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പുള്ളിക്കാരൻ നമ്മളടുത്ത് പറഞ്ഞത് ഇതിന് മുന്നേ പോകുമെന്നാണ്. അപ്പോൾ എന്തോ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നു. നമ്മൾ കെ എൽ ടവറും കണ്ടു, നേരത്തെ പറഞ്ഞ ആ ഒരു ഇസ്താന നഗര നഗര കൊട്ടാരവും കണ്ടു. നമ്മൾ നേരെ ഇപ്പം വന്നത് ഈ പറഞ്ഞ നേരത്തെ പറഞ്ഞ ഒരു സ്മൃതി മണ്ഡപമാണ്. അപ്പോൾ ഇതും അത്യാവശ്യം വാട്ടർ ഫൗണ്ടനൊക്കെ സെറ്റ് ചെയ്ത ഒരു പാർക്ക് പോലത്തെ ഒരു സംഭവമാണ്. എന്തായാലും ഇതും നല്ലൊരു ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ഈ ഒരു മലേഷ്യൻ യാത്രയിൽ അല്ലെങ്കിൽ ഈ കോലാലമ്പൂർ സിറ്റി ടൂറിൽ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു മനോഹരമായ കാഴ്ചയാണ് നമുക്കിത്. അങ്ങനെ നമ്മൾ ഈ സ്മൃതി മണ്ഡപ കാഴ്ചയോടും കൂടി നമ്മുടെ ഈ മലേഷ്യൻ യാത്രാ സീരീസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ നമുക്കൊരു നാലഞ്ച് വീഡിയോ ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് മലേഷ്യൻ യാത്ര വന്നത് മുതൽ ഇതുവരെ നമ്മൾ പോയ സ്ഥലങ്ങളെല്ലാം. അപ്പോൾ മലേഷ്യൻ യാത്രയുടെ ഡൗട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആദ്യത്തെ വീഡിയോകൾ കണ്ടു കഴിഞ്ഞാൽ അതിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തുടർന്നുള്ള നമ്മളെ വീഡിയോകൾ കാണുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ ഈ സ്മൃതി മണ്ഡപത്തിനകത്തേക്ക് കയറി അവിടുത്തെ കാഴ്ചകൾ കാണാം.